തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിച്ചതിൽ ഇടതുമുന്നണിയിൽ ഭിന്നത. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾ എൽ ഡി എഫിന് തിരിച്ചടിയായെന്ന് I N L ആരോപിച്ചു. യു ഡി എഫുമായി ചർച്ച നടത്തിയ ശേഷമാണ് I N L L D എഫിനെ വിമർശിക്കുന്നതെന്ന് national league തിരിച്ചടിച്ചു.
തെരഞ്ഞെടുപ്പ് പരാജയത്തിനൊപ്പം മുന്നണിക്കകത്തെ അവഗണനയും I N എല്ലിൽ കടുത്ത പ്രതിസന്ധിയാണ്. നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർന്ന ഘട്ടത്തിലാണ് അഹമ്മദ് ദേവർകോവിൽ എം എൽ എ പൊട്ടിത്തെറിച്ചത്. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനകൾ മുന്നണിക്ക് തിരിച്ചടിയായി. ഇടതുപക്ഷത്തിനൊപ്പം നിന്ന സാമുദായിക വോട്ടുകൾ നഷ്ടപ്പെട്ടു. സമസ്ത കാന്തപുരം വിഭാഗത്തിന്റെ വോട്ട് ഭിന്നിച്ച സാഹചര്യത്തിലാണ് തുറന്നു പറച്ചിൽ.
നേരത്തെ എൽ ഡി എഫിന് കൃത്യമായി വോട്ട് ചെയ്തിരുന്ന ചില മതവിഭാഗങ്ങൾ ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടൊപ്പം നിന്നിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തിയിട്ടുള്ളത്.
മന്ത്രിസ്ഥാനം ലഭിച്ച അഹമ്മദ് ദേവർകോവിൽ എൽ ഡി എഫിനോട് നന്ദികേട് കാണിച്ചെന്ന് National League organising secretary Abdul Azeez തുറന്നടിച്ചു. ഇത്തവണ എൽ ഡി എഫിൽ നിന്നും പ്രതീക്ഷിച്ച നിയമസഭാ സീറ്റ് ലഭിക്കില്ലെന്നുറപ്പായതോടെ യു ഡി എഫുമായി I N L ചർച്ചകൾ നടത്തി. മുന്നണി മര്യാദകൾ ലംഘിച്ചത് I N L ആണ്.
യഥാർത്ഥത്തിൽ വലിയ നന്ദികേടിൻ്റെ പ്രകടനമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പുതിയ പുതിയ കാലഘട്ടത്തിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാൻ അവസരമൊരുക്കുകയുമാണ് ഇത്തരമൊരു പ്രസ്താവനയിലൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ന് വേണം കരുതാൻ.
മുന്നണി യോഗം ചേരാനിരിക്കെ ശബരിമല വിഷയത്തിൽ അടക്കമുള്ള I N എല്ലിലെ വിമർശനം എൽ ഡി എഫിനും സി പി ഐ എമ്മിനും തിരിച്ചടിയാകും. റിപ്പോർട്ടർ, കോഴിക്കോട്.